സൗമ്യ കൊലക്കേസിലെ ജയിൽ ചാടിയ പ്രതി ഗോവിന്ദച്ചാമി ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഇന്ന് പുലർച്ചെ ഇയാൾ ജയിലിൽ ചാടിയത്. 1 മണി കഴിഞ്ഞ് 1:15 ഇയാൾ ജയിലിൽ ചാടിയെന്നാണ് വിവരം. എന്നാൽ പോലീസിനെ അറിയിക്കാൻ വൈകിയപ്പോൾ കണ്ണൂരും കാസർഗോഡും വ്യാപകമായി പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. ഇയാൾ സംസ്ഥാനം വിട്ടുപോകാതിരിക്കാൻ വേണ്ടി തമിഴ്നാട്, കർണാടക DGPമാരെയൊക്കെ തന്നെ നമ്മുടെ DGP ബന്ധപ്പെട്ട് കഴിഞ്ഞു. പോലീസ് വ്യാപകമായി തെരച്ചിൽ നടത്തുന്നു. അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ജാഗ്രതാ നിർദ്ദേശം വന്നു കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് മിഥില ബാലൻ തത്സമയം ചേരുകയാണ്. മിഥില, വ്യാപകമായ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. കോഴിക്കോടും പോലീസിന്റെ ജാഗ്രതയുണ്ടോ?
തീർച്ചയായും SKN, Kozhikode ജില്ലയിലും വലിയ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. അല്പസമയം മുമ്പാണ് ഇവിടെ ഒരു ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ട്രെയിനിൽ പരിശോധന RPFന്റെ നേതൃത്വത്തിലും കേരള പോലീസിന്റെ നേതൃത്വത്തിലുമെല്ലാം തന്നെ പരിശോധന നടത്തി. ഇവിടെ എത്തിയപ്പോൾ RPF ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു കാര്യം എന്നത് 7 മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരമൊരു വിവരം ലഭിക്കുന്നത്, ട്രെയിനുകളിൽ പരിശോധന നടത്തണമെന്ന ഒരു നിർദ്ദേശം വരുന്നത്. അതിനുശേഷം 2 ട്രെയിനുകളാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വഴി കടന്നുപോയിട്ടുള്ളത്. ആ 2 ട്രെയിനുകളിലും പരിശോധന നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രെയിൻ കൂടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. 6 സംഘങ്ങളായാണ് നിലവിലിപ്പോൾ ഇവിടെ പരിശോധന നടത്തുന്നത്. ട്രെയിനിൻ്റെ മുൻവശത്തു നിന്നും ഒപ്പം തന്നെ പിൻവശത്തു നിന്നും മധ്യഭാഗത്തും ഇങ്ങനെ എല്ലാ കമ്പാർട്ട്മെൻറ്റ് കേന്ദ്രീകരിച്ചുമുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷനിലെ സ്ഥിതിയാണ്. മറ്റ് പുറത്തുള്ള റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള സാഹചര്യം പറയുകയാണെങ്കിൽ പൊതു ഇടങ്ങൾ, പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട് പോലീസിന്റെ നേതൃത്വത്തിൽ. മാത്രമല്ല ജില്ലാ അതിർത്തിയിൽ പരിശോധന നടത്തുന്നുണ്ട്. ചുരം ഭാഗങ്ങളിൽ, താമരശ്ശേരി ഉൾപ്പെടെയുള്ള മേഖലകളിൽ പരിശോധന നടത്തുന്നുണ്ട്. മാത്രമല്ല വാഹന പരിശോധനയും ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശം വന്നതുകൊണ്ട് തന്നെ പോലീസുകാരെല്ലാം തന്നെ നിരത്തിലാണുള്ളത്. എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്. കൃത്യമായ ഒരു നിർദ്ദേശം തന്നെ ഉന്നത പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടുണ്ട്. വാഹനങ്ങളെല്ലാം തന്നെ പരിശോധിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന വിവരം 7 മണിക്കാണ് ഇവിടെ എത്തിയത്, റെയിൽവേ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് എത്തിയത്. ആ സമയത്തിന് ശേഷം 2 ട്രെയിനുകൾ, ഇപ്പോൾ മൂന്നാമത്തെ ട്രെയിനാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ട്രെയിനുകളിലെല്ലാം തന്നെ വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ ഒരു പരിശോധന 6 അംഗ സംഘത്തിന്റെ നേതൃത്വത്തിൽ RPFും ഒപ്പം തന്നെ കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. SKN.
ബാലനാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം കൂടി ചേരും. പോലീസ് വ്യാപകമായ ജാഗ്രത പാലിക്കുന്നു. ട്രെയിനുകളിലെല്ലാം തന്നെ കർശനമായ പരിശോധനകൾ നടക്കുകയാണ്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കണ്ണൂരിലും കാസർഗോഡും റെയിൽവേ സ്റ്റേഷനിലും പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ആളൊഴിഞ്ഞ കെട്ടിടങ്ങളിൽ, ട്രെയിനുകളിലൊക്കെ തന്നെ പരിശോധന തുടരുകയാണ്. ഇയാൾ സംസ്ഥാനം വിട്ടുപോകാതിരിക്കാനുള്ള എല്ലാവിധമായ ജാഗ്രതകളും ഇപ്പോൾ പോലീസ് പാലിക്കുന്നു. പക്ഷേ ഗോൾഡൻ അവേഴ്സ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കീറാമുട്ടിയായി സംസ്ഥാന പോലീസിന് മുന്നിലുള്ള. എന്നിരുന്നാലും ഒരു കാര്യവും ബാക്കി വയ്ക്കാൻ കഴിയില്ല എന്നതിൽ പഴുത്തടച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. കർക്കശമായ അന്വേഷണമാണ് ഇപ്പോൾ നടത്താൻ DGP തീരുമാനിച്ചിരിക്കുന്നത് നമുക്കറിയുന്നു.